ശബരിമല ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയ വിവരങ്ങളിൽ അവ്യക്തത. എത്ര സ്വർണം ഉപയോഗിച്ചുവെന്ന് ഹൈക്കോടതി. സ്വർണം പൂശിയ ശില്പത്തിൽ ഗോൾഡ് പ്ലേറ്റിംഗ് എന്തിന്? ചെമ്പുപാളികൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് ഹൈക്കോടതി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ വിവരങ്ങളിൽ അവ്യക്തതയുണ്ടെന്ന് ഹൈക്കോടതി. നിർമ്മാണത്തിന് എത്ര സ്വർണം ഉപയോഗിച്ചുവെന്നും ഹൈക്കോടതി ചോദിച്ചു. മഹസർ ഉൾപ്പെടെയുള്ള രേഖകൾ മറ്റന്നാൾ ഹാജരാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണപ്പാളികളിൽ നിയമാനുസൃതമായ രീതിയിൽ അറ്റകുറ്റപ്പണി തുടരാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ നടപടിയെ നേരത്തെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കോടതിയുടെ അനുമതിയില്ലാതെ ഇളക്കിയെന്നാരോപിച്ച് സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. കോടതിയുടെ അനുമതിയോടെ മാത്രമേ സന്നിധാനത്ത് സ്വർണ്ണപ്പണികൾ നടത്താവൂ എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ സംശയവും കടുത്ത അതൃപ്തിയും പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. തൊണ്ണൂറ്റിയൊൻപതിൽ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച് കോടതി വ്യക്തമാക്കി. അന്ന് സ്വർണം പൂശിയിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്നതിൽ അന്വേഷണം വേണം. സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കാനും ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണികൾ തീർത്ത് വേഗം തിരിച്ചെത്തിക്കാനും കോടതി നിർദ്ദേശിച്ചു. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഒട്ടേറെ സംശയങ്ങളാണ് കോടതി പ്രകടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട തിരുവാഭരണ കമ്മീഷണറുടെ പക്കലുള്ള മുഴുവൻ രേഖകളും പിടിച്ചെടുത്ത് ഹാജരാക്കാൻ കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഈ രേഖകൾ പരിശോധിച്ചാണ് കോടതി സംശയം പ്രകടിപ്പിച്ചത്. തൊണ്ണൂറ്റിയൊൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായി രേഖയുണ്ട്. ഇതിനർത്ഥം ദ്വാരപാലക ശില്പങ്ങളിൽ തൊണ്ണൂറ്റിയൊൻപതിൽ തന്നെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നാണ്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകളിൽ കാണുന്നത്. ബന്ധപ്പെട്ട എല്ലാ അധികൃതരുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത്. പന്ത്രണ്ട് കഷ്ണങ്ങളായി ഇരുപത്തഞ്ച് കിലോഗ്രാമാണ് ഇതുള്ളത്. എന്നാൽ ഇതിൽ ചെമ്പുപാളികൾ എന്ന് മാത്രമാണ് രേഖയിലുള്ളതെന്നും സ്വർണത്തെക്കുറിച്ച് പരാമർശമില്ലാത്തത് തികച്ചും അസാധാരണവും വിശദമായ അന്വേഷണം ആവശ്യമുള്ളതാണെന്നും കോടതി വ്യക്തമാക്കി. കേസ് വീണ്ടും ഈ മാസം പതിനേഴിന് പരിഗണിക്കും.